നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റാർക്കെങ്കിലോ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന എക്കിൾ ഒരു ശല്യമായി തോന്നുന്നുണ്ടോ? എങ്കിൽ അത് മാറാനായിട്ടുള്ള രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് എക്കിൾ എന്താണെന്നറിയണം. നമ്മുടെ നെഞ്ചിനെയും വയറിനെയും തമ്മിൽ തിരിക്കുന്ന കുട പോലെയുള്ളൊരു മസിലുണ്ട്. അതിൻ്റെ പേരാണ് ഡയഫ്രം. അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഫ്രെനിക് നെർവിന് എന്തെങ്കിലും തരം എക്സൈറ്റ്മെൻറ്റുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ എക്കിൾ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ പെട്ടെന്ന് വയറ് വീർക്കുക, അതായത് പെട്ടെന്ന് നമ്മൾ വളരെ സ്പീഡിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെ പെട്ടെന്ന് വയറ് വീർക്കുക, അല്ലെങ്കിൽ ഗ്യാസ് മൂലം വയറ് വീർക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ഗ്യാസ് അടങ്ങിയ ഡ്രിങ്ക്സ്, ഈ സോഡ പോലുള്ള ഡ്രിങ്ക്സുകൾ പെട്ടെന്ന് കുടിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് വയറ് വീർക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഈ ഫ്രെനിക് നെർവ് എക്സൈറ്റഡ് ആകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിക്കുക, പെട്ടെന്ന് എക്സൈറ്റഡ് ആകുക, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും എക്കിൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ എക്കിളിങ്ങനെ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. സാധാരണ രീതിയിൽ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് എക്കിൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ചില രോഗങ്ങൾ കൊണ്ടും എക്കിൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള എക്കിളാണെങ്കിൽ നമ്മൾക്ക് തുടരെ വളരെയധികം അടുപ്പിച്ചടുപ്പിച്ച് എക്കിളുണ്ടാവുകയും അത് നമുക്ക് ഒരു തരത്തിലും നിർത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളതിന് ചികിത്സ ആവശ്യമുണ്ട്. ഞാൻ അങ്ങനെ അല്ലാതെ സാധാരണ ഉണ്ടാകുന്ന എക്കിളിനെ പറ്റിയാണ് പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ നമുക്കിങ്ങനെ എക്കിൾ അടുപ്പിച്ചുണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന രണ്ട് ടിപ്സാണ്. ഒന്ന്, തണുത്ത വെള്ളം വളരെ പതുക്കെ സിപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ കുടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എക്കിൾ ശമിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര വായിലിട്ട് പതുക്കെ അലിയിച്ച് പതുക്കെ പതുക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്താലും എക്കിളിന് ശമനം കിട്ടും.